ഇംഗ്ലണ്ടിനെതിരെ ടി ട്വൻ്റി പരമ്പരയിൽ ഇന്ത്യ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. അവസാന മത്സരത്തിൽ ഒരു വലിയ വിജയം സ്വന്തമാക്കുകയും പരമ്പര ഓൾറെഡി ഇന്ത്യ നേടിയിരുന്നു. നാല് ഒന്നിന് പരമ്പര ഇന്ത്യ നേടി. ഇനി ഏകദിന പരമ്പരയാണ്, നാഗ്പൂരിലാണ് ആദ്യ മത്സരം നടക്കാനിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ത്യയുടെ ഒരു സാധ്യതകൾ?
നമ്മളിപ്പം പിന്നെ ടി ട്വൻ്റിയുടെ കാര്യം പറഞ്ഞു. ടി ട്വൻ്റിയിൽ ഇന്ത്യ അവസാന മത്സരത്തിൽ വലിയ വിജയമാണ് നേടിയത്. പക്ഷേ ആ സ്ക്വാഡിൽ നോക്കുമ്പം ഒമ്പത് താരങ്ങൾ ഏകദിന ഫോർമാറ്റിലേക്ക് ഇല്ല. പുതിയ മാറ്റങ്ങളാണ്. സീനിയർ താരങ്ങൾ തിരിച്ചു വരികയാണ്. സീനിയർ താരങ്ങൾ തിരിച്ചു വരുന്നതും ഇംഗ്ലണ്ടിനെതിരെ പരമ്പരയും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത് ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കുന്നു. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ചാമ്പ്യൻസ് ട്രോഫി, അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പം അതിനേക്കുള്ളൊരു പിന്നെ വാ മാച്ചായിട്ട് നമുക്ക് ഇംഗ്ലണ്ടിൻ്റെ പരമ്പരയെ കാണാം. ഇംഗ്ലണ്ട് ടീം ടീമിനെ കുറച്ച് പറയുന്നതല്ല, പക്ഷേ അതിന് അതായിട്ടാണ് ഇന്ത്യ കാണുന്നത്. സീനിയർ താരങ്ങൾക്ക് തിരിച്ചെത്തുമ്പം ഏകദിന ഫോർമാറ്റിൽ താളം കണ്ടെത്ത കണ്ടെത്തുന്നുണ്ട്. പിന്നെ നമുക്ക് ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിൽ പോയിട്ട് സീനിയർ താരങ്ങളെല്ലാം നിറമങ്ങിയ ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അതിനുശേഷം രഞ്ജിയെ കളിച്ചിട്ട് മാർക്ക് അധികം തിളങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവർക്ക് വീണ്ടും പിന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ, ഇന്ത്യൻ പിച്ചിൽ വീണ്ടെടുക്കാനുള്ള അവസരമാണ് ഈ ഇന്ന് നാളെ നാളെ ആരംഭിക്കുന്ന പിന്നെ ഏകദിന പരമ്പര വരുന്നത്. അപ്പം നാഗ്പൂരിലെ പിച്ച് നമുക്കറിയാം. നാഗ്പൂരിലെ പിച്ചിലേക്ക് ആ താരങ്ങളൊക്കെ തിരിച്ചെത്തുമ്പം വലിയൊരു ബാറ്റ്സ്മാൻമാർക്ക് അനുകൂലമായ പിച്ചാണ്. അവിടെ റണ്ണ് നന്നായിട്ട് ഒഴുകുന്ന പിച്ചാണ്. അപ്പം virat kohli, rohit sharma യും ആത്മവിശ്വാസം വീണ്ടെടുത്താൽ ഇന്ത്യൻ ടീം തിരിച്ച് വിജയവഴിയിൽ തന്നെ എത്തുന്ന ഉറപ്പാണ്. ഇന്ത്യൻ ടീമിൻ്റെ ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യൻ ടീം അത്ര വലിയ മോശമെന്ന് പറയാൻ പറ്റുന്ന സാഹചര്യമൊന്നുമല്ല. ഈ താരങ്ങളൊക്കെ ഏകദിന ഫോർമാറ്റിൽ ഇപ്പോൾ ഇപ്പോഴും പുലികളാണ്. ഇപ്പോൾ ടെസ്റ്റിൽ നമ്മൾ നിറമങ്ങി പറയുമ്പോഴും ഏകദിന ഫോർമാറ്റിലെ പുലികൾ തന്നെയാണ് ഇവർ. ഇവർക്ക്
ഇത് ഇക്കാര്യം പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യനെ സംബന്ധിച്ച് ഏകദിന ക്രിക്കറ്റിലൊരു മികച്ച വർഷമല്ല.
ആയിരുന്നില്ല.
പ്രധാനമായിട്ടും ഇന്ത്യ മത്സരങ്ങളധികം കളിച്ചിട്ടില്ല. ശ്രീ ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ ഇന്ത്യ ഫൈനലിൽ എത്തിയതിന് ശേഷം ആകെ ആറ് മത്സരങ്ങളാണ് ഏകദിന മത്സരങ്ങൾ ഇന്ത്യ കളിച്ചിട്ട് കളിച്ചിട്ടുള്ളത്.
ടി ട്വൻ്റി ആയിരുന്നു ഇന്ത്യ ഫോക്കസ് ചെയ്തത്.
അത് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാത്രം കണക്ക് പറയുകയാണെങ്കിൽ ആകെ മൂന്ന് മത്സരങ്ങൾ ശ്രീലങ്കക്കെതിരെ, അതിൽ രണ്ട് മത്സരങ്ങളിൽ ഇന്ത്യ പരാജയപ്പെട്ടു, ഒരു മത്സരം ഉപേക്ഷിക്കപ്പെടുകയാണ് ഉണ്ടായത്.
പരാജയപ്പെട്ടു.
ആ പരമ്പര ഇന്ത്യ ശ്രീലങ്കയോട് അടിയറ വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷമാണ് ശ്രീലങ്കക്കെതിരെ ഒരു പരമ്പര, ഏകദിന പരമ്പര ഇന്ത്യ പരാജയപ്പെടുന്നത്.
ശ്രീലങ്കയോട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു വിജയമില്ലാത്ത വർഷമാണ്. ഇന്ത്യ ടി ട്വൻ്റി ലോകകപ്പിനെയും അതുപോലെ തന്നെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനെയൊക്കെയാണ് ഫോക്കസ് ചെയ്തത്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഇനി ഇന്ത്യനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ഉള്ളത് ചാമ്പ്യൻസ് ട്രോഫിയാണ്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നേ ഒരു ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരു അവസരമാണ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. ടീമിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? ആരൊക്കെ ആയിരിക്കും ഇലവനിൽ നാളെ വരാനുള്ള സാധ്യതകൾ?
ഇപ്പം നമ്മൾ പറഞ്ഞ സീനിയർ താരങ്ങൾ തിരിച്ചെത്തുവാണ്. രോഹിത്തും ഗില്ലും തന്നെ ആയിരിക്കും ഓപ്പണിംഗ് ഇറങ്ങുക. ഇപ്പം ഗില്ല് ജയ്സ്വാളിന് അവസരം കിട്ടാൻ ചാൻസ് കുറവാണ്, തുലം കുറവാണ്.
ജയ്സ്വാളിന് അവസരം കിട്ടാനുള്ള സാധ്യത ഇല്ല ഇല്ല.
അപ്പം രോഹിത്തും ഗില്ലും ഇറങ്ങിക്കഴിഞ്ഞാൽ വൺ ഡൗൺ ആയിട്ട് നമ്മുടെ പിന്നെ virat kohli തന്നെയായിരിക്കും. പിന്നെ ശ്രേയസ് അയ്യർ. ഇത് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നത് സാധ്യത കെ എൽ രാഹുൽ, വിക്കറ്റ് കീപ്പറും കെ എൽ രാഹുൽ തന്നെ ആയിരിക്കും. വെച്ചാൽ ഋഷഭ് പന്തിന് അവസരം കിട്ടില്ല, രാഹുൽ തന്നെ ആയിരിക്കും.
ഋഷഭ് പന്തിന് അവസരം കിട്ടാനുള്ള കിട്ടില്ല.
രാഹുൽ കീപ്പറും ഇപ്പോൾ ടെസ്റ്റിലും ഒരുവിധ ഭേദപ്പെട്ട പ്രകടനമായിരുന്നു, ഫോമിലാണ് താരമുള്ളത്.
അതെ അതെ.
അപ്പം രാഹുൽ വരും. അതിനുശേഷം ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും ഇറങ്ങുന്നത്. ഹാർദിക്കിന് ശേഷമുള്ള നമ്പറിലാണ് ഇപ്പോൾ നമുക്ക് സംശയം വരുന്നത്. അക്സർ പട്ടേലായിരിക്കുമോ പിന്നെ രവീന്ദ്ര ജഡേജ ആയിരിക്കുമോ?
രവീന്ദ്ര ജഡേജ വരും അതിന്.
ജഡേജയ്ക്കാണ് സാധ്യത കൂടുതൽ കാണുന്നത്.
അതെ,
പിന്നെ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ടുള്ള ടീമായിരിക്കുമല്ലോ. അപ്പം ജഡേജ അല്ലെങ്കിൽ അക്സർ പട്ടേൽ വരാം. അതിനുശേഷം വരുന്നത് പിന്നെ വാഷിംഗ്ടൺ സുന്ദറിനോ വാഷിംഗ്ടൺ സുന്ദറിന് സാധ്യതയുണ്ട്. വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, ജഡേജ ഇവരിൽ മൂന്ന് ഏതെങ്കിലും ഒരാൾ താരങ്ങളായിരിക്കും കളിക്കുക? ഹാർദിക് പാണ്ഡ്യക്ക് പുറമെ ഓൾറൗണ്ടർ
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ജഡേജ തീർച്ചയായിട്ടും ടീമിൽ ഉണ്ടാവുകയും അതുപോലെ തന്നെ അക്സറോ വാഷിംഗ്ടൺ സുന്ദറോ ഉണ്ടാവുക.
സുന്ദറോ ആയിരിക്കാം.
അതെ, സംശയം അവരുടെ കാര്യത്തിൽ സംശയം.
ആ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ
എന്നാലും ജഡേജയുടെ കാര്യം ഏകദേശം ഉറപ്പാണ് ഇവരിലെ വരുന്ന താരങ്ങളേക്കും. പിന്നീട് കുൽദീപ് യാദവാണ് വരുന്നത്. കുൽദീപ് യാദവ് ഇപ്പോൾ നമുക്കറിയാം സർജറി കഴിഞ്ഞ് തിരിച്ചെത്തിയ ഒരു താരമാണ്. അപ്പം താരത്തിനും ഫോം വീണ്ടെടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ പിന്നെ ലിമിറ്റഡ് ക്രിക്കറ്റിലെ മികച്ചൊരു ബോളറാണ് കുൽദീപ്. അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചേക്കാം. ഇപ്പോൾ ഈ ടി ട്വൻ്റി പരമ്പരയിൽ മികച്ച ഫോമായിരുന്നു. അപ്പം കഴിഞ്ഞ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഗംഭീർ ഇടപെട്ടാണ് ചക്രവർത്തിയെ ടീമിലേക്ക് ഉൾപ്പെടുത്തിയതെന്ന്.
അതെ. കുൽദീപ് യാദവിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരു സർജറിക്ക് ശേഷമാണ് ആദ്യമായിട്ട് കളിക്കാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും ഫിറ്റ്നസ് അങ്ങനെയുള്ള കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധിക്കേണ്ട.
കളിക്കാൻ വരുന്നത് അതെ തെളിയിക്കേണ്ടതുണ്ട്. അത് അത് തീർച്ചയായും അതിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നായിട്ട് അത് ടീം സ്ക്വാഡ് ആദ്യ ഇലവൻ സെറ്റ് ആവണമെങ്കിൽ നാളത്തെ മത്സരം നിർണായകമാണ്. അതുകൊണ്ട് കുൽദീപിനും സാധ്യത പിന്നെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കൂടുതൽ. പക്ഷേ പറയുമ്പോൾ നമുക്ക് വരുൺ ചക്രവർത്തിയുടെ ഫോമിൽ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ടി ട്വൻ്റി ഫോർമാറ്റിൽ പരമ്പരയുടെ താരമായത് വരുൺ ചക്രവർത്തിയാണ്. അപ്പം ആ മിസ്റ്ററി ബോളറാണ് വരുൺ ചക്രവർത്തി.
അത് മാത്രമല്ല, വിജയ് ഹസാരെ ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്.
തീർച്ചയായും
പതിനെട്ട് വിക്കറ്റുകൾ വീഴ്ത്തി തമിഴ്നാടിന് വേണ്ടിയിട്ട്. അത് ഏകദിന ഫോർമാറ്റിലുള്ളൊരു മത്സരം കൂടിയാണ്.
മികച്ചൊരു ആ അതെ അതെ
അപ്പോൾ മാത്രമല്ല, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ചൊരു പേസ് ബോളറായിട്ടുള്ള അർഷ്ദീപ് സിംഗിന്റെ തൊട്ട് പിന്നിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു വിക്കറ്റ് വേട്ടയിൽ.
തീർച്ചയായും ഘടകം തീർച്ചയായും ആയിരിക്കും.
അപ്പോൾ അതൊരു പക്ഷേ ഒരു ഘടകമായിട്ടിരിക്കാം.
ഒരു മിക തൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ചൊരു ഫോമിലൂടെയാണ് ഇപ്പം വരുൺ ചക്രവർത്തി പോകുന്നത്. അപ്പോൾ ഫോമിന് ബ്രേക്ക് ഇടാണ്ടിരിക്കാനും ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീമിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടില്ല.
അതെ,
പക്ഷേ ടീമിൽ മാറ്റം വരുത്താനുള്ള അവസരം ബാക്കിയുണ്ട്. ഈ മത്സരത്തിലും കൂടെ നോക്കിയിട്ടായിരിക്കും ഉൾപ്പെടുത്തുക ഞാൻ കരുതുന്നത്. അപ്പോൾ നാളത്തെ മത്സരത്തിൽ സാധ്യതയുണ്ട് വരുൺ ചക്രവർത്തിക്ക്. പക്ഷേ കുൽദീപിനാണ് പ്രയോറിറ്റി കൂടുതൽ കാണുന്നത്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഉറപ്പാണ് അർഷ്ദീപ് സിംഗ് കളിക്കും, പിന്നെ ടീമിലുണ്ടാവും. പിന്നെ മുഹമ്മദ് ഷമിയായിരിക്കോ, ഷമിയാണ് വരേണ്ടത്. ഷമി വേണോ ഹർഷിത് റാണ വേണോ എന്നുള്ള സംശയമൊക്കെ ഇവിടെ ഉണ്ടായേക്കാം.
എനിക്ക് തോന്നുന്ന ഹർഷിത് റാണയ്ക്ക് ഒരു അവസരം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
പക്ഷേ കുറവാണ്.
കാരണം ഇപ്പോൾ ഇപ്പോൾ ബുംറ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ കളിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഷമിയാണ് നമുക്ക് വേണ്ടത് ഉറപ്പായിട്ടും.
മൂന്നാമത്തെ മത്സരത്തിനുള്ള ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹർഷിത് ഒരു ഇന്ത്യനെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ടിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി ഷമിക്ക്, പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ ഷമി ഒരു ആത്മവിശ്വാസം വീണ്ടെടുത്തൊരു പ്രകടനം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ഷമിയായിരിക്കും. ഷമിയും തീർച്ചയായും വിക്കറ്റ് വിക്കറ്റ് വേട്ടയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഷമി തന്നെയായിരിക്കും ഇറങ്ങുക. അപ്പോൾ അങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ടീം വരുന്നത്. ഈ ടീമിൽ നമുക്ക് പറയുമ്പം രോഹിത്തും കോഹ്ലിയും പിന്നെ നമുക്ക് ടെസ്റ്റിലെയും രഞ്ജിയിലെയും പ്രകടനം അറിയാം. പക്ഷേ അവർ ഏകദിന ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞ കഴിഞ്ഞ വർഷം കളിക്കാനുണ്ടായിട്ടില്ല, നമുക്ക് താരങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടില്ല ഏകദിന ഫോർമാറ്റിൽ.
അതെ അതെ
അതോരോ വർഷവും നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഫോക്കസ് ചെയ്ത് ഏകദിന ക്രിക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റിയിലേക്കാണ് പോയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏകദിന ഫോർമാറ്റിൽ ചാമ്പ്യൻസ് ട്രോഫിയിലുണ്ട് വരേണ്ടത്. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഇപ്പം പെട്ടെന്ന് തന്നെ ഓസ്ട്രേലിയൻ പര്യടനം കഴിഞ്ഞ് എത്തി. പിന്നെ ടി ട്വൻ്റി പരമ്പര കഴിഞ്ഞ് ഇപ്പം ഒരു ചെറിയൊരു പരമ്പര മാത്രമാണ് വരുന്നത്. ഇപ്പം ഇംഗ്ലണ്ടിൽ മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് വരുന്നത്. അപ്പോൾ മൂന്ന് മത്സരങ്ങളും ഈ താരങ്ങൾ പിന്നെ എങ്ങനെ കളിക്കുമെന്ന് ആദ്യ മത്സരം, രണ്ടാം മത്സരം, മൂന്നാം മത്സരം ഉണ്ടാകണം
അതെ തീർച്ചയായിട്ടും ഓഗസ്റ്റിൽ ഓഗസ്റ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിന് ശേഷം ഇത്രയും മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഒരു ഏകദിന ഫോർമാറ്റ് കളിക്കുന്നത്.
ഏകദിനം കളിക്കാൻ പോകുന്നത് തീർച്ചയായും. അപ്പം അതിലേക്കുള്ള ഇത് പറയുമ്പോൾ നമുക്കറിയാം ഗില്ലിപ്പം ഏകദേശം ഫോമിൽ തന്നെയാണ്. ഫോമിൽ രഞ്ജിയിൽ അത്ര തിളങ്ങി ആദ്യത്തെ ഇന്നിങ്സിൽ തിളങ്ങിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ പോയിട്ടും പിന്നെ ഗില്ലിൻ്റെ അവസ്ഥ നമുക്കറിയായിരുന്നു. ഒരു ഈ വിമർശനങ്ങളുടെ ഇടയിലൂടെ രക്ഷപ്പെട്ടു പോയ താരമാണ്.
അതെ അതെ
അപ്പം അദ്ദേഹം ഏകദിന ഫോർമാറ്റിൽ ഇവരൊക്കെ നിലവിലെ ഫോം ഉണ്ടായിരുന്ന ഫോമിലേക്ക് തിരിച്ചെത്തിയാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പത്തിലാവും.
പ്രത്യേകിച്ച് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ എന്നൊരു പൊസിഷനിൽ ഉള്ളൊരു അതെ അതെ ആ ഒരു പൊസിഷനും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഒരു ലോങ് ടൈമിലേക്കൊരു ഇന്ത്യ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു താരമാണ് ഗില്ല്.
ഗില്ല് പുതിയ പോസ്റ്റിലാണ് എത്തുന്നത്. അതെ, ഗില്ലാണ് അടുത്ത രാജകുമാർ എന്നൊക്കെ പറഞ്ഞു വരുന്നതാണ്.
അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അതെ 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 അതെ.
അത് അല്ല, താരം അതിനുള്ള കാലിബറുള്ള താരമാണ്, അങ്ങനെയാണ് തെളിയിച്ചതാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ ഒരു പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റ് നോക്കുമ്പോൾ അത്ര ഫോമിലായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനെ മറികടക്കാൻ പറ്റിയേക്കാം. അതിപ്പം ഈ ഇംഗ്ലണ്ടിനെതിരെ ഫോം വീണ്ടെടുത്താൽ, ഇന്ത്യ പിച്ചിൽ ഫോം വീണ്ടെടുത്താൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ അതൊരു ആത്മവിശ്വാസത്തോടെ തന്നെ ഇന്ത്യക്ക് ഇറങ്ങാൻ സാധിക്കുന്ന കാര്യമാണ്.
പിന്നെ മറ്റൊരു കാര്യം ഇന്ത്യ ഇംഗ്ലണ്ട് ചരിത്രമാണ്. ഇന്ത്യ ഇംഗ്ലണ്ട് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആകെ നൂറ്റിയേഴ് ഏകദിന മത്സരങ്ങൾ നടന്നതിൽ ഇന്ത്യക്കൊരു മേൽക്കൈ ഉണ്ട്.
ആ
അമ്പത്തെട്ട് മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ട് ഇന്ത്യക്ക് ഈ ഒരു മേൽക്കൈ കിട്ടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം നാട്ടിലൊരു പ്രകടനമാണ്.
മത്സരങ്ങൾ തീർച്ചയായും
സ്വന്തം നാട്ടിൽ അമ്പത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചതിൽ ഏതാണ്ട് മുപ്പത്തി മുപ്പതിലധികം മത്സരങ്ങൾ ഇന്ത്യ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്.
ഇന്ത്യ ജയിച്ചത്
അപ്പോൾ അത് ആ ഒരു ആനുകൂല്യം, സ്വന്തം നാടിൻ്റെ ഒരു ആനുകൂല്യം ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും.
ഇന്ത്യക്ക് എന്നും ഉണ്ടാവാറുണ്ട്. അതെ,
പിന്നെ നാഗ്പൂരിലൊരു പിച്ചിൻ്റെ കാര്യം നമ്മൾ തീർച്ചയായിട്ടും സ്പിന്നിന്, അതെ സ്പിന്നിന് ആണ് ഗുണം കിട്ടുന്നത്.
റൺ ഒഴുകുന്ന പിച്ചാണ്,
പേസർമാരെക്കാളും കൂടുതൽ സ്പിന്നിന് ഗുണം കിട്ടുന്നൊരു പിച്ചാണ്.
സ്പിൻ കിട്ടും
മാത്രമല്ല നാഗ്പൂരിൽ ആറ് കഴിഞ്ഞ ആറ് വർഷങ്ങൾക്ക് ശേഷം ആണ് ഏകദിന ക്രിക്കറ്റ് തിരിച്ചെത്തുന്നത്.
ഏകദിനം വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവസാനമായിട്ടൊരു മത്സരം നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയൊക്കെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാമോ ഈ ഒരു മത്സരത്തിൽ?
അവരുടെ ഇപ്പം പറഞ്ഞ പോലെ തന്നെ കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും പിച്ചാണെന്ന് പറയാൻ പറ്റും. അവസാനത്തെ മൂന്ന് മത്സരങ്ങൾ നോക്കുമ്പം കോഹ്ലി രണ്ട് സെഞ്ചുറി നേടിയൊരു ഗ്രൗണ്ട് കൂടിയാണല്ലോ ഇത്.
അതെ, ഒരു മത്സരത്തിൽ അറുപത്താറ് ബോളിൽ സെഞ്ചുറി നേടിയിട്ടുണ്ട്.
അപ്പം കോഹ്ലിയുടെ
ആ മത്സരത്തിലാണ് ഇന്ത്യ മുന്നൂറ്റി അൻപത്തൊന്ന് റൺസ് ചേസ് ചെയ്തിട്ടുള്ളത്.
ചേസ് ചെയ്തത് അത് അത് പറഞ്ഞ ഏറ്റവും ഉയർന്ന സ്കോർ ഇന്ത്യയുടെ മുന്നൂറ്റി അമ്പത്തിനാലാണ്.
അതെ
ചേസ് നേടിയത് നേടി വിജയിച്ച ഉയർന്ന സ്കോർ മുന്നൂറ്റി അമ്പത്തൊന്നാണ്. മുന്നൂറ്റി അമ്പത്തൊന്ന് ചേസ് നേടിയ ടീമാണ് നാഗ്പൂരിൽ പിച്ചിൽ. അപ്പം ആദ്യ ബാറ്റായാലും രണ്ടാം ബാറ്റായാലും ഇന്ത്യക്ക് ചരിത്രം കടലാസിൽ കണക്കിൽ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു ആധിപത്യം ഉണ്ട് നാഗ്പൂരിൽ. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരെല്ലാം ഫോമിലായാൽ ഈ കോഹ്ലി, നമ്മൾ കോഹ്ലിയുടെ പ്രതാപകാലമാണ് നമ്മൾ ഈ പറഞ്ഞ വർഷങ്ങളൊക്കെ കോവിഡിന് മുന്നിലുള്ള കാലഘട്ടത്തിൽ. പിന്നെ കോഹ്ലി സെഞ്ചുറി വേട്ട തുടർന്നൊരു കാലമായിരുന്നു. അപ്പോൾ ആ സെഞ്ചുറി പിന്നെ വേട്ടയിലേക്ക് തിരിച്ചെത്താനും കോഹ്ലിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. രോഹിത്തും അങ്ങനെയാണ്, രോഹിത്തും സെഞ്ചുറി നേടിയിട്ടുള്ള പിച്ച് തന്നെയാണിത്.
അതെ അതെ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ ഒരു കോഹ്ലി സെഞ്ചുറി അടിക്കാത്ത ഒരു മത്സരത്തിൽ രോഹിത്താണ് സെഞ്ചുറി അടിച്ചിട്ടുള്ളത്.
അപ്പം രോഹിത്തിനും രോഹിത്താണ് അടിച്ചത്. ആ ആ ഫോമിലേക്ക് അത് നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ ഒരു പ്രതാപകാലമായിരുന്നു, രോഹിത്തിൻ്റെയും കോഹ്ലിയുടെയും പ്രതാപകാലത്തായിരുന്നു അത് എന്നൊക്കെ പറഞ്ഞാൽ.
അതെ അതെ
അപ്പം ആ ഇതിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി ഇവർക്ക് പറ്റിയാൽ, അതെന്ന് വെച്ചാൽ ഗില്ലും ശ്രേയസ് അയ്യരും പിന്നെ നമ്മുടെ ഈ രാഹുലും എത്തുമ്പോൾ നമുക്ക് ഉറപ്പാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിര ആ ടോപ്പ് ക്ലാസ് ബാറ്റിംഗ് നിരക്ക് ആ വലിയ റണ്ണിലേക്ക് തന്നെ എത്താൻ വേണ്ടി പറ്റിയേക്കാം. അങ്ങനെ വരുമ്പോൾ തന്നെ ഈ പറയും ഇപ്പം ഈ പറയുമ്പോൾ ഇംഗ്ലണ്ടുമായിട്ട് നോക്കുമ്പോൾ അവസാനം ഏഴും ഇന്ത്യയും ഓസ്ട്രേലിയ ഇംഗ്ലണ്ടും കളിച്ച അവസാനം ഏഴ് മത്സരങ്ങളിൽ അഞ്ചിലും ഇന്ത്യക്കായിരുന്നു ജയം. അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ടല്ലോ. അപ്പം ആ ഒരു ആധിപത്യം കൂടി ഇന്ത്യക്കുണ്ട്. ഇപ്പം ഇന്ത്യ ഫുൾ സജ്ജമാണ്. ടെസ്റ്റിലെ പരമ്പര തോൽവി മറന്നു. ടി ട്വൻ്റിയിൽ ഇന്ത്യൻ യുവനിര തിരിച്ചു പിടിച്ചു, ആ ഒരു ഇംഗ്ലണ്ടിനോട് ജയിച്ചു വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ഇതിൽ തന്നെ പിന്നെ ഒരു പുത്തൻ ടീമായിട്ട് തന്നെ ഇറങ്ങും. പുത്തൻ ടീമാണെന്ന് തന്നെ പറയാം. കാരണം അഞ്ച് ആ സ്ക്വാഡിൽ അഞ്ച് പേരെ ടി ട്വൻ്റിയിൽ നിന്നുള്ളൂ വരുന്നുള്ളൂ. അവർ പിന്നെ ടെസ്റ്റ് പരമ്പര കളിച്ച് വരുന്ന സീനിയർ താരങ്ങളാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ എന്നാലും ടി ട്വ ഏകദിന ഫോർമാറ്റിൽ വരുമ്പോഴേക്ക് ഇന്ത്യൻ ടീമിൻ്റെ ഒരു ഒരു കരുത്തുറ്റ നിര തന്നെ വീണ്ടും ഇറങ്ങുന്നു. ആ പ്രതാപം വീണ്ടെടുക്കാൻ ഇറങ്ങുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള ഒരു കരുത്തായിട്ട് തന്നെ ഈ മത്സരം നമ്മൾ മാറ്റിയേക്കും.
തീർച്ചയായിട്ടും. ഇപ്പം നാഗ്പൂരിലെ വേറൊരു ചരി ഇത് പറയുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീമിനേക്കാളും രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമിനൊരു ഒരു ആനുകൂല്യം കൂടുതൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആകെ അവിടെ നടന്ന ഒമ്പത് ഏകദിന മത്സരങ്ങളിൽ മൂന്ന് തവണയാണ് ആദ്യം ബാറ്റ് ചെയ്ത ടീം വിജയിച്ചിട്ടുള്ളത്. പിന്നെ ആറ് തവണ രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമാണ് വിജയിച്ചിട്ടുള്ളത്.
ബാക്കി ആറ് തവണയും
ഇതിലാണ് ഇന്ത്യയുടെ ഒരു ചേസൊക്കെ വരുന്നത്. മുന്നൂറ്റമ്പത്തൊന്ന് റൺസിൻ്റെ ചേസും കോഹ്ലി.
കോഹ്ലി ചേസിൻ്റെ ചേസ് ചെയ്യുന്നൊരു സമയത്ത് കോഹ്ലിയുടെ നമുക്കറിയാം.
അതെ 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 അത് അറുപത്താറ് ബോളിൽ ഒരു സെഞ്ചുറി എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഇന്നിങ്സിന്റെ ഒരു ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
പ്രതാപം പ്രതാപം എന്ന് വീണ്ടും വീണ്ടും പറയുന്നത് ഇപ്പോഴത്തെ അവസരത്തിലാണ്. ആ അതാണ് ആ
പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഒമ്പതിലാണ് ഇവിടുത്തെ ഇവിടെ ഇന്ത്യൻ മുന്നൂറ്റി അൻപത്തിനാല് റൺസ് എടുക്കുന്നത്. ഇത് രണ്ടും ഓസ്ട്രേലിയക്കെതിരെയാണെന്നുള്ളതൊരു ഇതുണ്ട്.
അതാണ് ഏറ്റവും വലിയ കാര്യം.
മുന്നൂറ്റി അൻപത്തിനാല് റൺസ് ഇന്ത്യ എടുക്കുന്ന സമയത്ത് ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയത് ധോണി ആണ്. ധോണിയാണ് സെഞ്ചുറിയൊക്കെ നേടി നേടിയത്.
അതെ,
പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ അവസാനം നടന്ന മൂന്ന് മത്സരങ്ങളും ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. അത് മൂന്നും കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെയാണ് ആ മൂന്ന് മത്സരങ്ങളും ഇന്ത്യ വിജയിച്ച ഒരു ആത്മവിശ്വാസം
ഓസ്ട്രേലിയയും അതും മറ്റേ മൈറ്റി ഓസ്റ്റീസിൻ്റെ അത്രയും നല്ല ടീമിനോടായിട്ടാണ് ഇന്ത്യ ജയിച്ചത്. ഈ പറഞ്ഞ മത്സരങ്ങളിലും ധോണിയൊക്കെ അടിച്ച മത്സരങ്ങളൊക്കെ വലിയ നിരയോട്ടാണ്.
വിജയിച്ചിട്ടുള്ളത്. അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിനെതിരെ ആദ്യമായിട്ടാണ് നാഗ്പൂരിൽ ഒരു മത്സരം ഇന്ത്യ കളിക്കാൻ പോകുന്നത്. അപ്പൊ ഒരു മികച്ച ഒരു ഏകദിന ക്രിക്കറ്റ് നമുക്കറിയാം, ഏകദിന ക്രിക്കറ്റിനോടുള്ള ഒരു താല്പര്യം ആളുകൾക്കൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഈ മൂന്ന് മത്സരങ്ങളെ ഇന്ത്യ കളിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ അതിലൊരു വിജയം പോലും ഇല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു
അതെ അതെ, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ I C സിൻ്റെ ഏകദിന ടീം പുറത്തിറക്കിയപ്പോൾ നമുക്ക് ആശ്ചര്യപ്പെട്ടാണ് ഇന്ത്യൻ ടീം താരങ്ങളില്ലാത്തൊരു ടീമായിരുന്നു.
ഇല്ല. അതെ അതെ ഇത് തന്നെ.
അതിന് കാരണം ഇത് തന്നെയായിരുന്നു, ഇന്ത്യ കളിച്ചിട്ടില്ല, കളിക്കാത്ത താരങ്ങൾക്ക് ഉൾപ്പെടുത്താനാവില്ലല്ലോ
അതെ അതെ. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ഏകദിന ക്രിക്കറ്റിന് ആളുകൾ കുറച്ചും കൂടി ആളുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആകണമെന്ന് എല്ലാവരും ക്രിക്കറ്റ് വിദഗ്ധരും എല്ലാം പറയുന്ന ഒരു സമയത്താണ് ഈ ഒരു മത്സരം വരുന്നത്.
ആഗ്രഹിക്കുന്നതാണ്.
ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ടുള്ളൊരു മത്സരം നടക്കാൻ പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു മികച്ച മത്സരം തന്നെ നാഗ്പൂരിൽ നമുക്ക് കാണാനാകട്ടെ. ഇന്ത്യയുടെ ഒരു അടുത്തൊരു വിജയം കൂടി കാണാനാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം തീർച്ചയായും.